ദമ്മാം ഇന്ത്യൻ സ്കൂളിൽ നിന്ന് 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് ആദരം സംഘടിപ്പിച്ചു. എംബസി സ്കൂൾ ഹയർ ബോർഡ് അംഗം, സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു.
ഈ വർഷത്തെ CBSE പരീക്ഷയിൽ 10, 12 ക്ലാസുകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്നതിന്റെ ഭാഗമായാണ് ചടങ്ങ് സംഘടിപ്പിച്ചത്. Embassy school higher board member Anwar Sadath മുഖ്യ അതിഥിയായി. സ്കൂൾ ചെയർപേഴ്സൺ ആരതി ബിമൽ, പ്രിൻസിപ്പൽ സുനിൽ പീറ്റർ, സ്കൂൾ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ എന്നിവർ പങ്കെടുത്തു. സ്കൂളിന്റെ മികവ് തുടർച്ചയായി നിലനിർത്തിപ്പോരുന്നതിൽ അധ്യാപകരും രക്ഷിതാക്കളും വഹിക്കുന്ന പങ്കിനെ പരിപാടിയിൽ പങ്കെടുത്തവർ പ്രശംസിച്ചു. പ്രിൻസിപ്പൽ അക്കാദമിക് റിപ്പോർട്ട് അവതരിപ്പിച്ചു. 770 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ 12-ാം തരത്തിൽ നിന്നും 98.6% മാർക്ക് നേടി അംസ അഹമ്മദ് സ്കൂൾ ടോപ്പറും സൗദി തല ടോപ്പറുമായി. അലീന അന്ന വർഗീസ്, ശ്രീലക്ഷ്മി അഭിലാഷ് എന്നിവർ രണ്ടും മൂന്നും സ്ഥാനത്തിന് അർഹത നേടി. ഹംസ അഹമ്മദ്, റാഫേൽ മിലവിൻ തട്ടിൽ, മുഹമ്മദ് മുദസ്സിർ ഹുസൈൻ എന്നിവർ സയൻസ് സ്ട്രീമിലും യുംന അഫ്താബ്, മെഹനാസ്, അദ്നാൻ ഹാഷിം എന്നിവർ കൊമേഴ്സ് സ്ട്രീമിലും അലീന അന്ന വർഗീസ്, ശ്രീലക്ഷ്മി അഭിലാഷ്, സോഹ ബുബേർ എന്നിവർ ഹ്യൂമാനിറ്റീസ് വിഭാഗത്തിലും സ്കൂൾ തല ടോപ്പേഴ്സിനുള്ള ആദരങ്ങൾ ഏറ്റുവാങ്ങി. 875 വിദ്യാർത്ഥികൾ പരീക്ഷ എഴുതിയ 10-ാം തരത്തിൽ ഇത്തവണയും നൂറുമേനി നിലനിർത്തി. 96.8% മാർക്കുമായി നൗറിൻ അക്തർ, റാബിയ ഫാത്തിമ എന്നിവർ സ്കൂൾ ടോപ്പർമാർക്കുള്ള ആദരം ഏറ്റുവാങ്ങി. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി. വൈസ് പ്രിൻസിപ്പൽ ഇർഫാൻ വഹീദ്, മറ്റ് അധ്യാപകർ എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Media one, Dammam.